കാലിൽ ഈ പഴുപ്പ് കണ്ടിട്ട് ഇതൊക്കെ അക്യുപഞ്ചറിൽ മാറുമോ എന്ന് സംശയത്തോടെ
എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കലുണ്ട്. എല്ലാവരോടും ഞാൻ പറയും.
ഈ എഴുപത്തിനാലാമത്തെ വയസ്സിൽ അക്യുപഞ്ചർ പഠിക്കാൻ വന്നാണ്. അക്യുപഞ്ചർ പഠിക്കാൻ വരാനുള്ള കാരണം അവർ പറയുന്നത്, അവർ ജീവിതത്തിലുണ്ടായ ഈ രോഗം മാറിയപ്പം ഇതെങ്ങനെ മാറി, എന്തൊരു അത്ഭുതമാണ്, ഒരു മരുന്നില്ലാതെ എങ്ങനെ ചികിത്സ രോഗം മാറും, എങ്കിൽ എനിക്കത് പറയാം, എനിക്കത് പഠിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈ പ്രായത്തിൽ പഠിക്കണമെന്ന് വെച്ചു, എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിഷൻ എടുത്ത ഒരു അക്യുപഞ്ചർ സ്റ്റുഡൻറ്റ് കൂടിയാണ്.
ഈ എഴുപത്തിരണ്ടാമത്തെ മനസ്സിൽ മെൻസസായി. മെൻസ് അതാണ് അത്ഭുതം. ഞാൻ അങ്ങനെ മെൻസ് അപ്പം എനിക്കൊന്നും വേണ്ട.
എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മെൻസസായി.
അപ്പം ഞാൻ ബസ്സിനാണ് വരുന്നത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ആദ്യം അവർ ചികിത്സയ്ക്ക് വരുന്ന സമയത്ത് ഇവരെ എടുത്തു കൊണ്ടുവന്നു. കാരണം നടക്കാൻ പറ്റാത്ത വല്ലാത്തൊരു വേദനയുള്ളൊരു അവസ്ഥയായിരുന്നു. ആ വേദനയുള്ള അവസ്ഥയിൽ ഇവർ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ ഭയങ്കര ആ വേദന കൊണ്ട് ചിലപ്പോൾ കരഞ്ഞിട്ടൊക്കെ പോവായിരുന്നു.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊ ഇരുപത്തൊന്നിലെ സാറിൻ്റെ അടുത്ത് വന്നത്.
ഓർമ്മയുണ്ടോ നിങ്ങൾക്കിത്?
അന്ന് ഞാൻ വന്ന് ആ വന്നിട്ടുണ്ട്.
നിങ്ങൾക്കിത് ഓർമ്മയുണ്ടോ വേദന എടുത്തിട്ട്?
വന്നിട്ട് അന്നാണ് ഞാൻ ഉറങ്ങിക്കണത് ശരിക്ക്. അസ്സലാമു അലൈക്കും.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ നോക്കൂ, നമ്മൾ കൂടെ ഇപ്പോൾ ഉള്ളത് കൊല്ലത്തുള്ള നമ്മൾ യൂസുഫ് അലി എന്ന് പറയുന്ന നമ്മളൊരു കൂട്ടുകാരുണ്ട്, പോളിടെക്നിക്ക് പഠിച്ച്. അവരെ അമ്മായി, നിങ്ങൾ അമ്മായിയല്ലേ അവരെ?
കൊച്ചുമ്മ.
ആ കുഞ്ഞുമ്മ. ഈ കുഞ്ഞുമ്മ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ഒരുപാട് കാലം കിടപ്പിലായി പോയി എന്നൊരവസ്ഥയിലൊക്കെയാണ് ഒരു രണ്ടര കൊല്ലം മുമ്പ് നമ്മളെ ചികിത്സക്ക് വന്നത് അല്ലേ? അപ്പോൾ ആ എത്ര എന്താ നിങ്ങൾ ചികിത്സ ചെയ്തത് പറ.
ചികിത്സ അലോപ്പതി, ആയുർവേദിക്, ഹോമിയോ, യുനാനി, പിന്നെ ഉഴിച്ചിലൊക്കെ നടന്നിരിക്കണ്.
ആ ആ ആ ആ ഉഴിച്ചില പലതും ചെയ്തിട്ടുണ്ട്.
പലതും എല്ലാം നടന്നു.
എന്തൊക്കെ പ്രയാസം ഉണ്ടായത്?
പ്രയാസങ്ങൾ എഴുന്നേൽക്കാൻ വയ്യ, കാല് രണ്ടും വേദനയായിട്ട് മുട്ടുവേദന, കൈ വേദന, വാരുവേദന, പുറം വേദന, തോള് കടച്ചിൽ, അങ്ങനെ പല അസുഖങ്ങളും പറയാനില്ല.
ആ ആ ആ ആ ആ
അങ്ങനത്തെ കാണാൻ വരുമ്പോൾ
എൻ്റെ അടുത്ത് കാണാൻ വരുമ്പോൾ നിങ്ങൾ കാലിൽ, വലത്തെ കാലിൽ ഒരു കറുത്ത് തടിച്ച നീര്, അതുപോലെ ദീർഘമായ ഒരു വെരിക്കോസ് അൾസർ പോലെ പഴുപ്പ്, ആ പഴുപ്പ് എപ്പോഴും നീരും ചോരയും വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
നീര്. ആ ആ ആ ആ
പലപ്പോഴും നിങ്ങൾ വരുമ്പം തന്നെ അത് നിലത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് തുണി ചുറ്റിയൊക്കെയാണ് വന്നിരുന്നത്.
ആ ആ
ഭയങ്കര ഒരു ദുർഗന്ധമൊക്കെ ഉണ്ടായിരുന്നു.
ആ അതൊക്കെ എനിക്ക് അസുഖം മാറി.
ഇപ്പം അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്?
ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ആ ആ
രണ്ട് കൊല്ലം ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ മുറി വലിച്ചുകൊണ്ട് നടന്ന് പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് പനിയാണ് ഉണ്ടായി.
ആ ആ
പനി മാറിയിട്ട് ഒരു എഴുപത് ദിവസം ഞാൻ കിടപ്പിലായി.
ആ
ക്ലാസ്സിന് വന്നതിന് ശേഷം ഇവിടെ ഞാൻ മാറിയപ്പോൾ ക്ലാസ്സിന് വന്ന് എനിക്ക് നടക്കാൻ വെച്ചപ്പോൾ വന്ന് ക്ലാസ് തുടങ്ങുന്ന ഇടയിൽ കൂടി ഒരു പനി ഉണ്ടായി വീണ്.
ആ ഇടയിലൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നോക്കൂ, നമ്മളെ Acush Acupuncture Academy യിലെ വളരെ സീനിയറായ സ്റ്റുഡൻറ്റും കൂടിയാണ്.
ആ
ഈ എഴുപത്തിനാലാമത്തെ വയസ്സിൽ അക്യുപഞ്ചർ പഠിക്കാൻ വന്നാണ്. അക്യുപഞ്ചർ പഠിക്കാൻ വരാനുള്ള കാരണം അവർ പറയുന്നത്, അവർ ജീവിതത്തിലുണ്ടായ ഈ രോഗം മാറിയപ്പം ഇതെങ്ങനെ മാറി, എന്തൊരു അത്ഭുതമാണ്, ഒരു മരുന്നില്ലാതെ എങ്ങനെ ചികിത്സ രോഗം മാറും, എങ്കിൽ എനിക്കത് പറയാം, എനിക്കത് പഠിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈ പ്രായത്തിൽ പഠിക്കണമെന്ന് വെച്ചു, എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിഷൻ എടുത്ത ഒരു അക്യുപഞ്ചർ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ആ പറയും. കാലിൻ്റെ
അങ്ങനെ കാലിൻ്റെ നീര് വന്ന് ഇങ്ങോട്ട് തടിച്ച് മന്ത് കാല് പോലെ ആയിരുന്നു. ഡോക്ടർമാർ പറയും ഇത് മന്താണ്, അതിന് ചികിത്സ ഇല്ല അങ്ങനെയെന്ന് പറഞ്ഞ് ഒരു മാസം രണ്ട് മാസമൊക്കെ ഓരോ ഹോസ്പിറ്റലുകളിലും അഡ്മിറ്റാക്കും.
അഡ്മിറ്റ് അവർ ഒരു പെൻസിലിൻ ഇഞ്ചക്ഷനും ഗുളികകളും അതൊക്കെ തന്ന് ഒരു അറുപത് റുപ്യ നാൽപ്പത് നാൽപ്പതിനായിരം റുപ്യൻ്റെ മേലെ ആവും ചിലവടക്കം അറുപതാവും.
ഉം.
ഞങ്ങൾ രണ്ടാൾ നിൽക്കും വേണ്ടേ എന്നെ ശുശ്രൂഷിക്കാൻ.
ആ ആ ആ
അങ്ങനെ ആയി നാളെ എനിക്കിപ്പോൾ യാതൊരു മരുന്നും ഇല്ല.
അങ്ങനെ എത്ര പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും?
മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കണ്.
ആ ആ
മൂന്ന് ഹോസ്പിറ്റലിലായിട്ട് അഡ്മിറ്റ് ആക്കിയാണ്. പിന്നെ അതിൻ്റെ മുമ്പ് എൻ്റെ ഭർത്താവിനെ കുറ്റിപ്പുറ അല്ല വളാഞ്ചേരി ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാല് പഴുത്ത് വലിച്ചിട്ട് അഡ്മിറ്റാക്കി.
ആ
സലീമ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ തടുക്കത്തിൽ അത് ഒരു കൊല്ലം കൊല്ലം മൂന്ന് തവണ അഡ്മിറ്റാക്കി.
ആ
അതുകൊണ്ടൊന്നും എനിക്കൊരു ഭേദമായില്ല. ഭേദമായിട്ട് ലാസ്റ്റ്
അങ്ങനെ ആകെ മൊത്തം ഈ കാലിൻ്റെ ഈ പഴുപ്പും ഈ തടിച്ച ഈ മന്ത് പോലത്തെ അവസ്ഥയൊക്കെ അത് എത്ര കാലം ടോട്ടൽ ഉണ്ടായിട്ടുണ്ടാവും ആകെ മൊത്തം?
ഈ കാലിൻ്റെ വേദന തടിച്ച മന്ത് പോലത്തെ അവസ്ഥ. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് മാറിയെന്ന് പറയുമ്പോൾ പോലും നാൽപ്പത്തിനാല് കൊല്ലത്തോളം ഇപ്പോൾ ആയി.
നാൽപ്പത്തിനാല് കൊല്ലത്തോളമായി.
നാൽപ്പത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാൽപ്പത്തിനാല് കൊല്ലമായി അല്ലേ?
ആ ആയിട്ട് ആ ആ ആ ആ ആ ആ
ഇപ്പോൾ കംപ്ലീറ്റ് പ്രയാസം മാറിയിട്ട് ഇപ്പോൾ എത്ര മാസമായി ഉണ്ടാവും?
മാറി മാത്രം ഇപ്പോൾ രണ്ട് രണ്ട് വർഷത്തോളമായി.
രണ്ട് വർഷത്തോളമായി
നിങ്ങൾ വന്നൊരാറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സുഖപ്പെട്ടിരുന്നു ഈ അക്യുപഞ്ചർ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ചെയ്ത്.
സുഖപ്പെട്ടിട്ടുണ്ട്. ആ പലപ്പോഴും നമ്മളെ സ്റ്റുഡൻസൊക്കെ തന്നെ ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കാണുന്ന സീനിയേഴ്സായ സ്റ്റുഡൻസ് ഉണ്ടാകും, ഇവരെ ഓർമ്മയുണ്ടാകും. ഇവർ ക്ലിനിക്കിൽ വന്ന സമയത്ത് ഇവരെ കാലിൽ ഈ പഴുപ്പ് കണ്ടിട്ട് ഇതൊക്കെ അക്യുപങ്ചറിൽ മാറുമോ എന്ന് സംശയത്തോടെ
എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കലുണ്ട്. എല്ലാവരോടും ഞാൻ പറയും പറയും. അങ്ങനെ ഈ രണ്ട് മാസം ഇപ്പം എനിക്ക് ചെറിയ അസുഖം ഉണ്ടായി. ക്ലാസ്സിന് വന്നതിന് ശേഷം അസുഖം ഉണ്ടായിച്ചാൽ പനി എനിക്ക് ഓർമ്മ ഇനി ഓർമ്മയില്ല എനിക്ക്.
ആ
എൻ്റെ മോളിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് ബോധം തെളിഞ്ഞതിന് ശേഷമാണ് മോളെ വീട്ടിലാണെന്ന് അറിഞ്ഞത്.
ആ
അവിടുന്ന് ഇങ്ങനെ കാല് പഴുത്ത് ചോര നിറത്തിൽ കാലിൻ്റെ അടി നിൽക്കുന്നുണ്ട്. എൻ്റെ പേരക്കുട്ടി പഠിച്ചിരുന്നു അക്യുപഞ്ചർ.
ആ ആ
അപ്പോൾ സാർമാരെ ശല്യപ്പെടുത്തണ്ട വിചാരിച്ച് അവനെ കൊണ്ട് ഞാൻ സാറിനോട് സംഭവം ചോദിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യിച്ച് ആറെണ്ണം ചെയ്തപ്പോൾ എനിക്ക് സുഖമായി.
ഉം.
അതിൻ്റെ ഇടയിൽ എനിക്ക് എഴുപത്തിരണ്ടാമത്തെ മനസ്സിൽ മെൻസസായി. മെൻസസ് അതാണ് ഞാൻ അങ്ങനെ മനസ്സിലായി.
എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മെൻസസ് ആയി.
അങ്ങനെ എൻ്റെ ആങ്ങളാരെ മക്കൾ അവിടുന്ന് വീരാഞ്ചർക്കൊന്നും കുറ്റിപ്പുറന്നൊക്കെ വന്നിട്ട് എന്നെ അമ്മായി ഞങ്ങൾ ഒരു മരുന്നും കുടിക്കണ്ട, നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണിച്ചാൽ മതി, നിങ്ങളെ പള്ളൻ്റെ ഉള്ളിൽ വല്ല മുഴയേറ്റുണ്ടോയെന്ന് പറഞ്ഞ്. എന്നെ പള്ളിപ്പറമ്പ് കൊണ്ടാലും ഞാൻ ഇവിടുന്ന് അനങ്ങൂല, ഞാൻ എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ്സ് അനുസരിച്ച് ഈ കട്ടുമ്മ കിടന്നോളാം, എനിക്ക് മാറുമോ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ആറാഴ്ച കിടന്ന് എനിക്ക് എല്ലാ അസുഖങ്ങളും മാറി. വീണ്ടും ഞാൻ ക്ലാസ്സിൽ വന്ന് ഇപ്പം എല്ലാ ഈ രണ്ടാഴ്ചയും ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളെ ഒരു പേരക്കുട്ടി നിങ്ങൾ പഠിക്കുന്നതിൻ്റെ രണ്ട് കൊല്ലം മുമ്പ് അക്യുപങ്ചർ പഠിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോൾ കിടപ്പിലായ സമയത്ത് വേറെ ഡോക്ടറെത്തോ അക്യുപങ്ചറിലോ എന്നെപ്പോലും കാണൽ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റിയത്.
ആ ഉം. ഉം, ഉം, ഉം. ആ ആ ആ
ഇപ്പോൾ ഇതേപോലത്തെ പ്രശ്നം പലരുടെയും വീട്ടിൽ വരുമല്ലോ.
ഉണ്ടാവും തീർച്ചയായിട്ടും
അപ്പോൾ ഇതേപോലെ പലരും വീട്ടിൽ അക്യുപങ്ചർ പഠിച്ച ആൾക്കാർ ആരും വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ.
ഉണ്ടാവില്ല.
ഇപ്പോൾ ഇങ്ങനെ വരുമ്പം ഓരോ ചെറിയ ചെറിയ നമ്മളെ കുട്ടികൾ ഇരുപതും മുപ്പതും വയസ്സുള്ള ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അവർ ഡിഗ്രി കഴിഞ്ഞു, അവർ പല കോഴ്സും കഴിഞ്ഞു. ആ കോഴ്സൊന്നും അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രയോജനവുമില്ല.
ഉം.
അപ്പോൾ ഇത്തരം ആൾക്കാർ ഇത് പഠിക്കുന്നതിനെ പറ്റി എന്താണ് ഫാത്തിമയുടെ അഭിപ്രായം?
പഠിക്കണം വെച്ചാൽ പഠിക്കണം, എല്ലാ വീട്ടിലും ഓരോരുത്തർ പഠിക്കണം. ഞാൻ ഇപ്പം എൻ്റെ മോൻ്റെ കുട്ടീനെ പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ആ
ഡിഗ്രിക്ക് പഠിക്കണ കുട്ടി കടുങ്ങാത്തുകുണ്ടിൽ. അവളെ ഞാൻ ഞായറാഴ്ച ക്ലാസ്സിൽ വന്ന് പഠിപ്പിച്ച് അവളിപ്പോൾ വീട്ടിൽ അവനമ്മാനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പ്രഷറായിട്ട് പ്രഷറിന് ഭേദമുണ്ട്.
നാവ് വലിഞ്ഞു പോയിരുന്നപ്പോൾ ഇല്ലയെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനത്തെ ചികിത്സയൊക്കെയാണ് പഠിക്കണ. ഒരു മരുന്നും അവൾ കുടിക്കണില്ല. മരുന്ന് കാണിച്ചിരുന്നു രണ്ട് പ്രാവശ്യം, പ്രഷർ ഓവറാന്ന് അറിഞ്ഞിട്ട്.
ഓക്കെ.
ഇപ്പോൾ രണ്ട് ആഴ്ച കണ്ട് അവൾ പറഞ്ഞ് തലേൻ്റെ ഉള്ളിലുള്ള പൊരിച്ചിലും നാവ് വലിച്ചിലിനൊക്കെ ഭേദമുണ്ടെന്ന്.
ആ ഉം.
അത് തിങ്കളാഴ്ച തിങ്കളാഴ്ച അവൾ ചെയ്യും.
ഏതായാലും ഞാൻ വേറൊരു കാര്യം ചോദിക്കാം.
ഉം.
ഇപ്പം നിങ്ങൾ ഇത്രയും കാലമായി അക്യുപഞ്ചർ ചികിത്സയിൽ വന്നിട്ട് ഒരുപാട് രോഗികൾ നിങ്ങൾ ചികിത്സ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ രോഗം ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ രോഗം മാറി, നിങ്ങളെ രോഗം മാറിയതും അതേപോലെ ബാക്കി ഒരുപാട് ആൾക്കാർ രോഗം മാറിയില്ലേ?
ഉം. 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 ആ.
ഇതിൽ ഏത് രോഗം, ഇപ്പം നിങ്ങളുടെ രോഗം വലിയ രോഗമാണ്.
ആ.
കാരണം ഇത്രയും കാലം പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് നടന്ന് പലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്ത് പോലും കല്യാണത്തിന് പോലും പോകാൻ കഴിയാത്ത ദുഃഖകരമായ അവസ്ഥയൊക്കെ നിങ്ങൾ പലപ്പോഴും പറഞ്ഞിരുന്നല്ലോ.
ഉം, പോയിട്ടില്ല. ഉം, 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 ഉം.
ഇപ്പം അതൊക്കെ മാറിക്കഴിഞ്ഞപ്പം ഇതേപോലെ വേറെ ആരുടെങ്കിലും രോഗം മാറിയത് നിങ്ങൾക്കൊരു അത്ഭുതം പോലെ തോന്നിയിട്ടുണ്ടോ?
ഏ തീർച്ചയായിട്ടും എല്ലാവരും രോഗം മാറി.
ഉം.
പിന്നെ എൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ രോഗം മാറിയിട്ട് എന്താ ഇപ്പം നിങ്ങൾ ഇതിന് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവരും സാറിൻ്റെ അടുത്തേക്ക് വിടുന്നുണ്ട്. സാറിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റാത്തവരെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് സുഖപ്പെടുന്നുണ്ട്. ഒരു കാല് മുറിഞ്ഞ ആൾക്കിപ്പം ചികിത്സ കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ആൾ കോണിമ കയറൽ തുടങ്ങി. അത് പറവണ്ണുള്ളൊരു കുട്ടിയാണ്. ഇപ്പോൾ വന്നില്ല എന്നെ ഇവിടെ വന്ന സെലീനാൻ്റെ എളിയമാനെ കാല് മുറിഞ്ഞ് സർജറി കഴിഞ്ഞ് വന്നിട്ട് നടക്കാൻ വയ്യായിരിക്കണം.
ആ
ഇപ്പോൾ കോണിയൊക്കെ കയറി മുകളിലൊക്കെ പോയി അടിച്ചു വാരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഉം, ഉം.
സർജറി ചെയ്തതിന് ശേഷം നടക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
ഉം, ആ ആ ആ ഇപ്പം അടുത്ത് ഈ തങ്ങൾ ഹോസ്പിറ്റൽ, നിമ്പിച്ചി ബാബ ഹോസ്പിറ്റലിൽ നിന്നാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷൻ ചെയ്തത്.
നിങ്ങൾ ചികിത്സിച്ചപ്പോൾ ആ വ്യത്യാസം. ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും വലിയ സന്തോഷമാണ്.
ഉം.
ഏഹ് എനിക്കുള്ള അഭിമാനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും അക്യുപങ്ചർ പഠനത്തിന് വരുന്ന ആളുകൾ പല പ്രായത്തിലുള്ള ആളുകളാണ്.
ഉം.
അപ്പം പ്രായമുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ഏഹ് കോഴിക്കോട് ബ്രാഞ്ചിൽ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രമേഹ ചികിത്സ അക്യുപങ്ചർ ചികിത്സിച്ച് ഏഹ് പ്രമേഹം പരിപൂർണമായി മാറി മധുരവും ചക്കയും മാങ്ങയും ഈത്തപ്പഴവും ഒക്കെ കഴിച്ച് തേനൊക്കെ കഴിച്ച് വളരെ സന്തോഷം ജീവിക്കുകയാണ്. അദ്ദേഹം ഇതേപോലെ നമ്മളെ ഫാത്തിമ ബീവി തന്നെ പോലെ വളരെ പ്രായമുള്ള വേറെ സ്റ്റുഡൻ്റാണ്.
ഒന്നും കൂടി പറയുന്നുണ്ട്, നമ്മളീ നാട്ടിലുള്ള ഈ വയസ്സന്മാർ പുറത്തിറങ്ങണ പഠിക്കണ കുറവുള്ളത്.
ആ ആ
കൊല്ലത്തൊക്കെ പോയി നോക്കിയപ്പോൾ എന്നെക്കാളും പ്രായമുള്ള റിട്ടയേർഡായ ആൾക്കാരും എല്ലാവരുമാണ് അവിടെ ഇരിക്കണ. വയസ്സന്മാർ വടി കുത്തി പിടിച്ച് വന്നിട്ടാണ് അവർ പഠിച്ചു പോണതും ചികിത്സിക്കണതും.
അതെ, ഏത് പ്രായത്തിലും പഠിക്കാം എന്നുള്ള സന്ദേശമാണ് ഇവിടെ ഫാത്തിമ ബീവി തരുന്ന പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പലരും ഇനി ഒരിക്കലും ഈ രോഗം മാറില്ല എന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് ഫാത്തിമ ബി താത്തയുടെ ഈ രോഗം മാറിയ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. തീർച്ചയായും മരുന്നില്ലാതെ രോഗം സുഖപ്പെടുമെന്ന് ചോദിക്കുന്ന ആളുകൾക്ക് മരുന്ന് കഴിച്ചും സർജറി ചെയ്തും ഇനി എല്ലാ ചികിത്സയും ചെയ്തും ഇനി ഒരു ചികിത്സയും ചെയ്യാൻ ബാക്കിയില്ല എന്ന അവസ്ഥയിൽ കഷ്ടപ്പെട്ട് ഒരു വലിയ ദീർഘകാലം നാൽപ്പത് കൊല്ലക്കാലം അങ്ങനെ വലിയ ദുഃഖത്തോട് ജീവിച്ച ഒരു വ്യക്തിക്ക് ആ രോഗം പൂർണ്ണമായി സുഖപ്പെട്ടു എന്നുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഉം.
ആ, ഒന്നും കൂടി ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്നെ പി വി എസിൽ പോയിട്ട് എൻ്റെ കാല് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്ത് എൻ്റെ ആങ്ങളമാർ ഇപ്പോഴൊന്നുമല്ല, അത് ഇരു ഇത് തുടങ്ങിയ അവസരത്തിൽ അങ്ങനെ അവിടുന്ന് ഇന്ന ഭർത്താവ് എന്നെ ചെയ്യാനയച്ചില്ല.
ഉം. ആ
അത് ചെയ്താൽ ഈ നടക്കൂല, അതുകൊണ്ട് ചെയ്യിക്കണ്ടെന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്ത് ഞാൻ വന്ന്.
ഉം. ആ ആ സർജറി ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ പിന്നെ നടക്കാൻ കഴിയാത്ത അവസ്ഥയായി.
ഇന്നേ നടക്കൂല, ഞാൻ നടക്കൂല, നടക്കൂല. എൻ്റെ ഒപ്പം ചെയ്തവരൊക്കെ നടന്നിട്ടില്ല, നടന്നിട്ടില്ല.
ആ ഏത് വലിയൊരു സന്തോഷം കൂടിയും.
ഇന്നിപ്പോൾ ഞാൻ ബസ്സിനാണ് വരുന്നത്. എന്നെ ഏറ്റി കൊണ്ടുവരുന്നത് ഇതിൽ വെച്ചിട്ട്.
ഉം. അതെ അതെ, ഇവിടെ ഏ, നമ്മളെ ക്ലിനിക്കിൽ ആദ്യമായി ചികിത്സക്ക്
സാറിൻ്റെ അടുത്തേക്ക് ചികിത്സക്ക് വരുമ്പോൾ എന്നെ പിടിച്ചിട്ടല്ലേ കയറ്റി സ്റ്റെപ്പൊക്കെ. ഇപ്പം എനിക്കൊന്നും വേണ്ട.
എനി- എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഇപ്പം ഞാൻ ബസ്സിനാണ് വരുന്നത്.
അതായത് ആദ്യം അവർ ചികിത്സയ്ക്ക് വരുന്ന സമയത്ത് ഇവരെ എടുത്തു കൊണ്ടുവന്നു. കാരണം നടക്കാൻ പറ്റാത്ത വല്ലാത്തൊരു വേദനയുള്ളൊരു അവസ്ഥയായിരുന്നു. ആ വേദനയുള്ള അവസ്ഥയിൽ ഇവർ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ ഭയങ്കര ആ വേദന കൊണ്ട് ചിലപ്പോൾ കരഞ്ഞിട്ടൊക്കെ പോവായിരുന്നു.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിലെ ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്.
ഓർമ്മയുണ്ടോ നിങ്ങൾക്കിത്?
അന്ന് ഞാൻ വന്ന് ആ വന്നിട്ടുണ്ട് വന്നിട്ട് അന്നാണ് ഞാൻ ഉറങ്ങിയിരിക്കണത് ശരിക്ക്.
നിങ്ങൾക്കിത് ഓർമ്മയുണ്ടോ വേദന എടുത്തിട്ട്?
മറ്റേത് ഒരു രാത്രി ഉണ്ട് കഴിക്കണമെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ഞാൻ ഉണരും വേദനയായിട്ട്, കാല് നീട്ടിയിട്ടും കുറുക്കിയിട്ടും വെച്ചിട്ട്. ഇപ്പം സാറിൻ്റെ അടുത്ത് വന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഉറക്കം തുടങ്ങി. ഇപ്പം അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല.
ഏതായാലും ഈ പ്രായത്തിലും അക്യുപഞ്ചർ പഠിക്കാമെന്നുള്ളതും ഒരിക്കലും മാറില്ലെന്ന് വിശ്വസിക്കുന്ന രോഗങ്ങൾ പരിപൂർണമായി സുഖപ്പെടുമെന്ന ഒരു സത്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഫാത്തിമ താത്ത ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ വന്നിട്ടുള്ളത്. ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചു, എന്തായാലും എൻ്റെ എടുക്കണം എന്ന് വളരെ നിർബന്ധത്തോടെ എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. ഞാൻ എല്ലാ ഓരോ പ്രേക്ഷകരെയും, പ്രത്യേകിച്ച് അക്യുപഞ്ചർ പഠിക്കാൻ ആഗ്രഹിച്ച് ഇനി പഠിക്കണോ വേണ്ടിയോ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് നിർബന്ധമായി നിങ്ങൾ പഠിക്കണമെന്ന സന്ദേശമാണ് ഫാത്തിമ താത്ത പറയുന്നത്. തീർച്ചയായും ഈ ഒരു സന്ദേശം നിങ്ങൾ ആവശ്യകർ കൈമാറണം എന്ന് ഉണർത്തിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.